മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പിന് അടുത്ത കാലത്തെങ്ങും ഇരിക്കപ്പുറത്ത് കിട്ടുമെന്ന് തോന്നുന്നില്ല. Pinarayiയുടെ ആഭ്യന്തരത്തിൽ കൂട്ടയടി. CPM-നുള്ള കൂട്ടയടി ഒരു വശത്ത് ചർച്ചയായിരിക്കുമ്പോഴാണ് മറുവശത്ത് ആഭ്യന്തര വകുപ്പിൽ തലപ്പത്ത് ഉന്നത ഉദ്യോഗസ്ഥർക്കിടയിലെ തലപ്പത്തെ തല്ലും ചർച്ചയായിരിക്കുന്നത്. പി വിജയൻ കോടതിയിലേക്ക് പോവുകയാണ്. MR Ajith കുമാറിനെതിരെ പി വിജയൻ രംഗത്ത് വന്നിരിക്കുന്നു. PV അൻവറും കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു, ഏതറ്റം വരെ നിയമ പോരാട്ടത്തിന് പോകും, അജിത് കുമാറിനെ തലപ്പത്തെത്തിക്കില്ല എന്ന്. ഇപ്പോൾ അതാ അതുക്കും മേലെ പി വിജയൻ. സംസ്ഥാനത്തെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ തമ്മിലെ തർക്കം കോടതി കയറുന്നു. കരിപ്പൂർ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട PV Anwar MLAയുടെ പരാതിയിൽ ADGP MR Ajith Kumar നൽകിയ മൊഴിക്കെതിരെയാണ് ADGP P Vijayan കോടതിയെ സമീപിക്കാൻ ആലോചിക്കുന്നത്. ഇക്കാര്യത്തിൽ സമർപ്പിച്ച പരാതിയിൽ 2 മാസമായിട്ടും നടപടിയൊന്നും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണിത്. ഇതിനായി സംസ്ഥാന സർക്കാരിന്റെ അനുമതി തേടും. ആരോപണങ്ങൾക്ക് പിന്നാലെ MR Ajith കുമാറിൽ നിന്ന് പോലീസ് മേധാവി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. കരിപ്പൂരിലെ സ്വർണ്ണക്കടത്തിൽ വിജയന് ബന്ധമുണ്ടെന്ന് SP Sujith Das പറഞ്ഞിരുന്നതായി അജിത് കുമാർ മൊഴി നൽകിയിരുന്നു. എന്നാൽ ഈ മൊഴി അസത്യമാണെന്നും അതിനാൽ ഇക്കാര്യങ്ങളെക്കുറിച്ച് സമഗ്ര അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് പി വിജയൻ പോലീസ് മേധാവിക്ക് കത്ത് നൽകി. അദ്ദേഹം ഈ കത്ത് സർക്കാരിന് കൈമാറുകയും ചെയ്തു. മൊഴി സുജിത് ദാസ് നേരത്തെ നിഷേധിച്ചിരുന്നു. തനിക്ക് ബന്ധമുള്ള തിരുവനന്തപുരത്തെ വ്യവസായി മുജീബുമായി പി വിജയനും ബന്ധമുണ്ടെന്ന് അജിത് കുമാർ മൊഴിയിൽ വ്യക്തമാക്കിയിരുന്നു. കോവിഡ് കാലത്ത് പി വിജയൻ നേതൃത്വം നൽകിയ ഭക്ഷണ വിതരണ പരിപാടിയിൽ മുജീബും ബന്ധപ്പെട്ടിരുന്നു. മാമി തിരോധാനത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട ആഷിഖ് എന്ന വ്യക്തിയുമായി മലപ്പുറത്തെ നന്മ എന്ന സംഘടന വഴി പി വിജയന് ബന്ധമുണ്ടായിരുന്നുവെന്നും MR Ajith കുമാറിന്റെ മൊഴിയിലുണ്ട്. തന്നെ കുറ്റവാളിയാക്കാനുള്ള ശ്രമമാണ് അജിത് കുമാർ നൽകിയ മൊഴിയെന്ന് കാട്ടിയാണ് പി വിജയൻ പരാതി നൽകിയത്. തനിക്ക് ജീവനുണ്ടെങ്കിൽ MR Ajith Kumar DGP കസേരയിൽ ഇരിക്കില്ലെന്നും നൊട്ടോറിയസ് ക്രിമിനൽ എന്നും പറഞ്ഞുകൊണ്ട് PV അൻവറും പോയ ദിവസങ്ങളിൽ രംഗത്ത് വന്നിരുന്നു. തന്റെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ, രാജ്യത്ത് നിയമവ്യവസ്ഥ നിലനിൽക്കുന്നുണ്ടെങ്കിൽ MR Ajith Kumar DGP കസേരയിൽ ഇരിക്കില്ലെന്നാണ് PV Anwar MLA നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞത്. അജിത് കുമാറുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചാലുടൻ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. അജിത് കുമാർ നൊട്ടോറിയസ് ക്രിമിനലാണ് എന്ന് ആവർത്തിക്കുന്നു. അത്രയധികം ഗുരുതരമായ കാര്യങ്ങളുണ്ട്. താൻ നൽകിയ 9 പരാതികളിൽ ഒന്നിൽ പോലും നീതിപൂർവകമായ അന്വേഷണം ഉണ്ടാകുമെന്ന പ്രതീക്ഷയില്ല. അജിത് കുമാറിനെ തീർത്തും വെള്ളപൂശിക്കൊണ്ടുള്ളതാണ് സ്ക്രീനിംഗ് കമ്മിറ്റി റിപ്പോർട്ട്. സത്യസന്ധമായി നിലപാടെടുത്ത ഉദ്യോഗസ്ഥരെ നിശബ്ദനാക്കിയാണ് വിജിലൻസ് ഡയറക്ടർ ഉൾപ്പെടെയുള്ള സ്ക്രീനിംഗ് കമ്മിറ്റി അജിത് കുമാറിന് ക്ലിയറൻസ് കൊടുത്തത്. വിഷയം ഏറ്റെടുത്ത CPയെ ഇപ്പോൾ കാണാനില്ല. ഫ്ളാറ്റ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷൻ രേഖ അജിത് കുമാറിനെതിരെ ശക്തമായ തെളിവാണ്. കോടതിയിൽ കേസെത്തുമ്പോൾ അജിത് കുമാറിന് അനുകൂലമായി റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥർ കുടുങ്ങുമെന്നും PV Anwar പറഞ്ഞിരുന്നു. അജിത് കുമാറിനെ തൊടാൻ Pinarayiക്ക് സാധിക്കില്ല. അജിത്തിനെ തൊട്ടാൽ Pinarayiയുടെ കൈകൊണ്ടേ അജിത് പോവുകയുള്ളൂ എന്നും PV Anwar ആരോപിച്ചിരുന്നു. SFIO റിപ്പോർട്ടിൽ ഒന്നും സംഭവിക്കില്ല.
SOG കമാൻഡോയുടേതുൾപ്പെടെ പോലീസുകാരുടെ ആത്മഹത്യയുടെ കാരണം തേടുമ്പോൾ എല്ലാം ചെന്നെത്തുന്നത് അജിത് കുമാറിലേക്കാണെന്നും അൻവർ ആരോപിച്ചിരുന്നു. നേരത്തെ ADGP MR Ajith കുമാറിന് വിജിലൻസിന്റെ ക്ലീൻ ചിറ്റ് ലഭിച്ചിരുന്നു. PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ കഴമ്പില്ലെന്നാണ് വിജിലൻസ് റിപ്പോർട്ട്. അനധികൃത സ്വത്ത് സമ്പാദന കേസ് ഉൾപ്പെടെയുള്ള പരാതികളിലാണ് വിജിലൻസിന്റെ ക്ലീൻ ചിറ്റ്. ഒരു ആരോപണത്തിലും കഴമ്പില്ലെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. പ്രധാനമായും ഉയർന്നിരുന്നത് 4 ആരോപണങ്ങളായിരുന്നു. അജിത് കുമാറിന് സ്വർണ്ണക്കടത്തുമായി ബന്ധിപ്പിക്കുന്ന ഒരു തെളിവും കണ്ടെത്താനായിട്ടില്ലെന്നും വിജിലൻസ് പറയുന്നു. അനധികൃത സ്വത്ത് സമ്പാദനം, കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണം, കുറവൻകോണത്തെ ഫ്ളാറ്റ് വിൽപ്പന, മലപ്പുറം SP-യുടെ ക്യാമ്പ് ഓഫീസിലെ മരമുറി എന്നീ ആരോപണങ്ങളിലാണ് ADGPക്ക് അനുകൂലമായ കണ്ടെത്തൽ. കുറവൻകോണത്തെ ഫ്ളാറ്റ് ഇടപാടിലും ക്രമക്കേട് നടന്നിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. കവടിയാറിലെ വീട് നിർമ്മാണം ബാങ്ക് വായ്പയെടുത്താണെന്ന് വിജിലൻസ് കണ്ടെത്തി. വീട് നിർമ്മാണം സ്വത്തുവിവര പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും വിജിലൻസ് പറയുന്നു. അന്തിമ റിപ്പോർട്ട് രണ്ടാഴ്ചയ്ക്കകം DGPക്ക് കൈമാറും. ഏതായാലും കേരളത്തിലെ CPM-ൽ കൂട്ടയടിയാണ്. LDF-ലാണെങ്കിൽ CPM-ഉം CPIയും തമ്മിലടിയാണ്. IAS തലപ്പത്തും അടി, ഇപ്പോൾ IPS-ലും തമ്മിലടി. മുഖ്യമന്ത്രി Pinarayi വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ചോദ്യങ്ങൾ അടുത്തെങ്ങും ഒഴിയുമെന്ന് തോന്നുന്നില്ല. മാത്രവുമല്ല, അജിത് കുമാർ കള്ളമൊഴി നൽകിയെന്ന DGPക്ക് P വിജയന്റെ പരാതിയും നേരത്തെ ചർച്ചയായിരുന്നു. തനിക്കെതിരെ അജിത് കുമാർ വ്യാജമൊഴി നൽകിയെന്നാണ് P വിജയൻ ആരോപിച്ചത്. കള്ളമൊഴി നൽകിയതിൽ നടപടി വേണമെന്ന ഇന്റലിജൻസ് മേധാവി പറഞ്ഞതോടെ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് അടിമുടി വെട്ടിലായിരിക്കുകയാണ്. ഏതായാലും നടപടി ആവശ്യപ്പെട്ട് നൽകിയ പരാതി DGP മുഖ്യമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരിൽ ആർക്കൊപ്പം മുഖ്യമന്ത്രി നിൽക്കുമെന്നത് തുടർ നടപടിയിൽ നിർണായകമാകും. ഇന്റലിജൻസ് മേധാവിക്ക് സ്വർണ്ണക്കടത്തിൽ പങ്കെന്ന് ബറ്റാലിയൻ മേധാവി മൊഴി നൽകുക, കള്ളമൊഴി നൽകിയ ബറ്റാലിയൻ മേധാവിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഇന്റലിജൻസ് മേധാവി DGPക്ക് പരാതി നൽകുക, സംസ്ഥാന പോലീസ് തലപ്പത്തെ അത്യപൂർവ പോരാട്ടത്തിനാണ് കളമൊരുങ്ങിയിരിക്കുന്നത്. PV Anwar നൽകിയ പരാതിയിലെ അന്വേഷണത്തിനിടെ DGPയുടെ മൊഴിയെടുത്തപ്പോഴായിരുന്നു P വിജയനെതിരെ അജിത് കുമാറിന്റെ ഗുരുതര ആരോപണങ്ങൾ. കരിപ്പൂർ വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്തിൽ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് IG ആയിരിക്കെ വിജയന് പങ്കുള്ളതായി അന്നത്തെ മലപ്പുറം SP Sujith Das പറഞ്ഞിട്ടുണ്ടെന്നായിരുന്നു അജിത്തിന്റെ മൊഴി. DGP ഇത് സർക്കാരിന് നൽകിയ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. റിപ്പോർട്ട് മാധ്യമങ്ങൾ പുറത്തുവിട്ടതോടെ സുജിത് ദാസ് തന്നെ അജിത് കുമാറിനെ തള്ളിപ്പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അജിത്തിനെതിരെ വിജയൻ നടപടി ആവശ്യപ്പെടുന്നത്. അജിത്തിന്റെ മൊഴിയുണ്ടെന്ന് DGPയും അത് കള്ളമാണെന്ന് SP Sujith ദാസും സമ്മതിച്ചതിനാൽ അജിത് കുമാർ പ്രതിരോധത്തിലാണ്. എന്നാൽ DGP സ്ഥാനക്കയറ്റത്തിന് ശുപാർശ അംഗീകരിച്ചും വിജിലൻസ് അന്വേഷണത്തിൽ ക്ലീൻ ചിറ്റ് നൽകി അജിത് കുമാറിന്റെ തിരിച്ചുവരവിന് സർക്കാർ തന്നെ വഴിയൊരുക്കുകയാണ്. അതിനിടയിലുള്ള പരാതിയിൽ വിശ്വസ്തനായ അജിത് കുമാറിനൊപ്പമാണോ സംസ്ഥാനത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ മേധാവിയായ വിജയനൊപ്പമാണോ മുഖ്യമന്ത്രി എന്നാണ് ഇനി അറിയേണ്ടത്. നേരത്തെ അജിത് കുമാറിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട ആളാണ് P വിജയൻ. പിന്നീട് ADGP K പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അജിത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് തള്ളി. തുടർന്ന് സർവീസിൽ തിരിച്ചെത്തിയ വിജയന് ADGP ആയി സ്ഥാനക്കയറ്റം ലഭിച്ചിരുന്നു.